Hello guys, welcome to avemias world. Avemias വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളുടെ പാരൻസ് ഓൾറെഡി നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് തന്നു വിടാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ സാമ്പാർ പൗഡർ വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മളാണെങ്കിൽ വൺസ് ഇൻ എ വീക്ക് എന്ന് പറയുന്നത് സാമ്പാറിൻ്റെ ഒരു ഡേ ആണ്. നമ്മൾ സാംബിയയിൽ നമുക്ക് മുൻപൊക്കെ ഒത്തിരി അവൈലബിൾ ആയിരുന്നു പല പല ബ്രാൻഡിൻ്റെയും സാമ്പാർ പൗഡർ. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആ പൗഡേഴ്സ് വരുന്നില്ല. ഞങ്ങളാണെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനും മറന്നുപോയി. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള റെസിപ്പി ഞാൻ ഓൾറെഡി കണ്ടുപിടിച്ചു. ഞാനൊരു ദിവസം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം, then പിന്നീട് ഉണ്ടാക്കാം. നെക്സ്റ്റ് ടൈം നാട്ടിൽ പോവാതെ നമുക്കത് വാങ്ങിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നല്ല മണമുള്ള വേപ്പില കേട്ടോ. പിന്നെ ഒരു മുപ്പതോളം വറ്റൽ മുളക്, പിന്നെ പിരിയൻ മുളക്, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിരിയൻ മുളക്, ജീരകം, ഉലുവ, കടുക്, പിന്നെ കുറച്ച് തിക്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് മട്ട റൈസ്, കായം, നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കായം, കുരുമുളക്, ഉഴുന്നുപരിപ്പ്, സാമ്പാർ പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മല്ലി, കൊറിയാണ്ടർ ആണത്. അപ്പോൾ അതും എല്ലാം നന്നായി കഴുകി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക, അത് പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിന് ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ വറുത്തെടുക്കുന്നു, then അത് പൊടിയാക്കി എടുത്ത് വയ്ക്കുന്നു. അപ്പോൾ അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ഇതുപോലെ ടോട്ടല് പതിമൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വറുത്തെടുത്തിട്ട് വരാം. നമുക്ക് ആദ്യം തന്നെ കുറച്ച് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി എന്ന് പറയുന്നത് ഞാനൊരു ഏഴ് ടേബിൾ സ്പൂണോളം മല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പം നല്ല രീതിയിൽ ഒരു പൊട്ടുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിലിത് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് എന്ന് പറയുന്നത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ നമ്മളുടെ സാമ്പാർ പരിപ്പ്. നോർമലി സാമ്പാർ പരിപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഓൾറെഡി ഈ സാമ്പാർ പരിപ്പ് വെച്ചിട്ടാണല്ലോ കറി ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ അതും കൂടി ഒന്ന് ഇടുന്നുണ്ട്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, പൊട്ടുകടലയില്ലേ, ആ പൊട്ടുകടല ഇടുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നും കൂടി പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി, ഒത്തിരി ഭയങ്കരമായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. ഇത് മാക്സിമം ചെറിയ തീയിൽ നമ്മൾ വറുത്തെടുക്കാൻ നോക്കണം കേട്ടോ. കാരണം നല്ല ക്ഷമയില്ലാണ്ട് ഈ സംഭവം ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേഗം സ്പീഡിലാവണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ടൈം എടുത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ വേറെയാണ്. നമ്മൾ കരിയിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത്ര ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. ഇതാ അപ്പോൾ അടുത്ത നമ്മളുടെ കടലപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്, പിന്നെ ഉഴുന്ന്, ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വറ്റൽ മുളകും പിരിയൻ മുളകും കൂടി കൂടി ഒരുമിച്ചാണേ. അപ്പം അതൊന്ന് നമുക്കൊന്ന് ഇതുപോലെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമുക്കത്ര പരിചയമുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ ഈ ഇതുപോലെ പുറത്ത് താമസിക്കുന്ന നമ്മളെ പോലുള്ളവരൊക്കെ മെയിനായിട്ട് ഇതുപോലൊക്കെ ഒന്ന് കുറച്ചൊരു ടൈം എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ട്രയൽ നടത്തി നോക്കി. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കി. ആ കുറച്ച് ക്വാണ്ടിറ്റി നോക്കി കഴിഞ്ഞപ്പം കുറച്ച് നല്ല ടേസ്റ്റൊക്കെ വന്നു. അപ്പോൾ നല്ല തിക്നെസ്സും സാമ്പാറിന് ടേസ്റ്റൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തു, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതാ അപ്പോൾ നമ്മളുടെ വറ്റൽമുളകും നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പം അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കായം കുറേ ടൈം എടുക്കുന്ന സംഭവമാണ്. അപ്പം നമുക്ക് അരി, ജീരകം, ഉലുവ, കടുക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത്രയും ജീരകവും ഉലുവയും കൂടി ഒരുമി ഒരു ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം. റൈസ് നമുക്ക് സെപ്പറേറ്റ് ഫ്രൈ ചെയ്യാം. കാരണം അത് പെട്ടെന്നെങ്ങാനും കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് സെപ്പറേറ്റ്, ബാക്കി മൂന്നും ഒരുമിച്ച് ചെയ്യാം. മട്ട റൈസ് ഒരു ഒന്നര ടേബിൾ സ്പൂണാണ്. അതായത് നമ്മളുടെ സാമ്പാറിന് കുറച്ചും കൂടി കൊഴുപ്പ് കിട്ടും. നമ്മൾ ദാലിടുമ്പോൾ ഓൾറെഡി കൊഴുപ്പ് കിട്ടും. പെട്ടെന്ന് ചൂടായതുകൊണ്ട് തന്നെ അരി വേഗം വേഗം ആവുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. കുറച്ച് കുരുമുളകാണ്. അങ്ങനെ കുരുമുളക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീരകം ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ, ടീസ്പൂൺ ഇടാം. പിന്നെ ഉലുവ അതുപോലെ തന്നെ ഒന്നര ടു രണ്ട് ടീസ്പൂൺ, കടുക് ഒരു ഒന്നര ഇത്ര ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ വീട്ടിൽ നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ട്, കാരണം എല്ലാ മസാല പൗഡേഴ്സിൻ്റെയും കൂടി കൂടിയിട്ടുള്ളൊരു സ്മെല്ല് അടിപൊളിയാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് വേപ്പിലയും നമ്മളുടെ കായം കൂടി. കായം അതൊന്നൊരു കട്ടിയായിട്ട് വന്നെടുക്ക വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ലാസ്റ്റ് നമുക്ക് കായം റെഡിയാക്കാം. അപ്പോൾ കടുക് ഒന്ന് ചെറുതായിട്ടൊക്കെ എല്ലാം നല്ല രീതിയിലൊന്ന് ചൂടായി. മൂന്ന് തണ്ട് മൂന്ന് തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിത് നല്ല രീതിയിൽ ഒന്നിങ്ങനെ കിലുകിലി ശബ്ദം കേൾക്കുമെന്ന് പറയില്ലേ, അതുപോലെ ഒന്നാക്കി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കരിഞ്ഞു പോണയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മാറ്റാം. ഞാൻ ഇനി ഏറ്റവും അവസാനമായിട്ടാണ് നമ്മൾ ഇത് കായം കായം ഇട്ട് കൊടുക്കുമ്പോഴുള്ള ഫ്ലേവർ കുറച്ചും കൂടി നല്ലതാണ്. ഇത് നമ്മൾ നല്ലെണ്ണയിലിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഫ്ലേവർ വരും. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇത് ഇതിൽ കൂടുതൽ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാനത് ഇതുപോലെ ആക്കി. ഇത് പതുക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതായി കാണുന്നത് കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. ദേ ഇങ്ങനെ ഞെക്കുമ്പോൾ കണ്ടോ ഭയങ്കര സ്പോഞ്ചി ആയിട്ടിരിക്കും. ഇതിപ്പോൾ ദേ ഓൾമോസ്റ്റ് ഇതൊന്ന് റെഡിയായി. ഇതാ ഫൈനലി നമ്മളുടെ എല്ലാ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ചെറുതായിട്ട് പൊടിയായിട്ട് വന്നപ്പം ഞാനിതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളുടെ സാമ്പാർ പൊടി ഇവിടെ റെഡിയായി. അടിപൊളിയായിട്ട് റെഡി ആയിട്ടോ. എനിക്ക് ഈ ഒരു ബൗളിൽ ഇത്രയും ക്വാണ്ടിറ്റി എനിക്ക് കിട്ടി. ഇനി നമുക്കൊന്നല്ലെങ്കിൽ കണ്ടോ, അതേ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമുക്ക് കിട്ടിയത്. ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടി, കാണുന്നുണ്ടോ? ഇനി നമുക്കിതൊരു സിപ്പ് ലോക്കിലോ അതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ നല്ല ഗ്ലാസ് ജാറിലോ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുറേ നാൾ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ it's me Vincy Satheesh signing off.
പിന്നെ ഇന്ന് തന്നെ ഈ പൊടി ഉണ്ടാക്കിയ ദിവസം തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കി ഉണ്ടാക്കണു. നമ്മളുടെ പൊടി വേറെ എക്സ്ട്രാ ഒന്നും ഇട്ടിട്ടില്ല. അത് വെച്ചിട്ട് എങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വെച്ച് ഉണ്ടാക്കുമ്പം എത്ര ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ.